Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത്, ഇന്നത്തെ ടോപ്പിക് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പേഴ്സൺ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ ഒരു വ്യക്തി നിങ്ങളുടെ destinyയിലുള്ള പേഴ്സണാണോ, ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാകുമോ എന്നുള്ളൊരു റീഡിംഗാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഇത് ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്ക് റീസണേറ്റ് ആയിരിക്കും. ജനറൽ റീഡിങ് റീഡിംഗ് ആണ് ഇത്. എല്ലാവർക്കും മേ ബി റീസണേറ്റ് ആകണമെന്നില്ല. റീസണേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. ഓക്കെ, ആൻഡ് എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഇങ്ങനെയുള്ളൊരു വീഡിയോ നിങ്ങളുടെ കൺമുമ്പിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ അത് നിങ്ങളായിട്ട് സെർച്ച് ചെയ്ത് എത്തിക്കുന്ന എത്തുന്നതായിരിക്കില്ല. യൂണിവേഴ്സ് ആയിട്ട് നിങ്ങളിത് അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ അറിയേണ്ട ടൈം ആയിട്ടുണ്ടെങ്കിലാണ് നിങ്ങളിത് കാണാനായിട്ട് വിധിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കുക. ഓക്കെ, ഇത് യൂണിവേഴ്സ് ആയിട്ട് തന്നെ നിങ്ങളുടെ കൺമുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ പിന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൻഡ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് നമ്പർ വെച്ചിട്ടുള്ളത്. ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. Okay, and another important things എന്ന് പറയുന്നത്, ഈ ഒരു ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത് എയ്റ്റ് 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 പോർട്ടലാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാസമാണ്. നമ്മൾ ഈ ഒരു സമയത്ത് ചെയ്യുന്ന റൈച്വൽസ്, ഹീലിങ്സ്, കർമാസ്, ഇതിനെല്ലാം വളരെ ഫലപ്രദമായിട്ടുള്ളൊരു ഓപ്പണിംഗ് ആണ് നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നത്. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എയ്റ്റ് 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 പ്രോ പോർട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഹീലിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ എല്ലാവരും സ്വയമായിട്ട് ഹീൽ ചെയ്യട്ടെ എന്നാണ് ഞാൻ പറയാറ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഹീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മെയിനായിട്ട് eight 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 portal healing ആണ് ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ തടസ്സങ്ങളായിട്ടാണോ നിൽക്കുന്നത് അതിന് വലിയ മാറ്റങ്ങൾ വരും ഈ ഒരു ഹീലിങ്ങിലൂടെ തന്നെ. നമുക്ക് എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളൊരു പോർട്ടലാണിത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്ത് കൊടുക്കുന്ന ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ money healing and relationship healing and karma healing. നമ്മളുടെ ഈ മൂന്ന് ഹീലിംഗ് ആണ് ഒരു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. മണി വേണം, ആൻഡ് റിലേഷൻഷിപ്പിലായിരിക്കും ഒരുപാട് പേര് വേദനിക്കുന്നുണ്ടായിരിക്കുക, ആൻഡ് കർമ്മ കർമ്മ ബേസ് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് ദുഃഖങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരാ ഒരാ ഒരെണ്ണമായിട്ട് ചെയ്ത് കൊടുക്കുന്നില്ല, കാരണം ഇഷ്ടംപോലെ പേര് വരുന്നത് കൊണ്ട് നമ്മളതിൽ ഒരുപാട് ബിസിയാണ്. അതുകൊണ്ട് എയ്റ്റ് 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 പോർട്ടലിൽ നമ്മൾ ഈ മൂന്നും കൂടിയിട്ട് ഒരുമിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് വരുന്നത് ഫോർ തൗസൻഡ് റുപ്പീസാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പേഴ്സണലി മെസ്സേജ് ചെയ്യുക. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടുള്ളത്. And past life reading separate six hundred റുപ്പീസാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് മെസ്സേജ് ചെയ്താൽ മതി. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല. ഓക്കെ, ഞാനൊരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞ് വെച്ചു എന്നുള്ളൂ. നമുക്ക് എത്രയും പെട്ടെന്ന് റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ റീഡിങ്ങിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് റിലാക്സ് ആയിട്ട് ഇരിക്കുക. ഈ ഒരു റീഡിങ്ങിലേക്ക് നിങ്ങളുടെ ഫുൾ എനർജി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ ഒരു റീഡിങ്ങിലേക്ക് എനർജി കൊണ്ടുവരാൻ. നിങ്ങളുടെ എനർജി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ destinyil ഉള്ള പേഴ്സൺ ആണോ എന്നുള്ളത്. ആളുടെ പേര് മൂന്ന് പ്രാവശ്യം മനസ്സിൽ വിചാരിക്കുക. Universe, please give me the answer. കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ വ്യക്തി, ഒരുപാട് കാർഡ് വീണു, അവരുടെ destinyയിലുള്ളതാണോ? ലൈഫ് ലോങ് ആ ഒരു പേഴ്സൺ കൂടെ ഉണ്ടാവേണ്ട. ഓക്കെ, കുറച്ച് കാർഡ്സ് വന്നിട്ടുണ്ട്. എന്തായാലും വീണ കാർഡ്സ് ഞാൻ എടുക്കുന്നുണ്ട്, മാറ്റുന്നില്ല. യാ, ഓഫ് കോഴ്സ്, നോക്കൂ, have faith. Faith ആണ്. ഫെയ്ത്ത് എന്ന് പറയുന്നത് എന്താ? വിധി. ഓക്കെ, ഒരു കാർഡ് നിലത്ത് പോയിട്ടുണ്ട്, അതൊന്ന് ഞാൻ എടുത്തോട്ടെ. സോറി, തെറിച്ച് വീണതാണ്, നമ്മളത് എടുക്കാതിരിക്കുന്നില്ല. യാ, സെക്ഷൽ ആർട്സ് കാർഡ്സ് ഒന്ന് ഞാനൊന്ന് നീക്കി വെച്ചോട്ടെ. യെസ്, ഓഫ് കോഴ്സ് ഇത് വിധിയിലുള്ള പേഴ്സൺ തന്നെയാണ്. ഓക്കെ, നമുക്ക് കൂടുതൽ റീഡിങ്ങിലേക്ക് നോക്കാം. ഇതെടുക്കാണ് പൊങ്ങി വന്നതുകൊണ്ട്. സബോട്ടേഷൻ. ഓക്കെ, നമുക്ക് ഡെക്ക് കാർഡ് വെച്ചിട്ടും കൂടി ഒന്ന് നോക്കാവുന്നതാണ്, കുറച്ചും കൂടി ക്ലാരിഫിക്കേഷൻ. യെസ്, കാർഡ്സ് കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇവിടെ മാറ്റി വെക്കുന്നുണ്ടേ. Okay, okay, judgement.
കാർഡ്സുകൾ കാണുന്നുണ്ടായിരിക്കും അല്ലേ? ഞാനൊന്ന് നോക്കട്ടെ. ഇത്രയും കാർഡ്സാണ് ഞാനിപ്പോൾ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ വിധിയിലുള്ള പേഴ്സൺ തന്നെയാണ്. ഈ ഒരു പേഴ്സൺ ഇന്ന ഒരു സമയത്തേക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരണം എന്നുള്ളത് ഓൾറെഡി അവിടെ എഴുതപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമുക്കിവിടെ പക്ക നമ്മളുടെ റീഡിങ് എന്തായിരുന്നു, ഈ ഒരു ലൈഫിൽ സോറി ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ വിധിയിലുള്ളതായിരുന്നു എന്നാണ്. കറക്റ്റായിട്ട് തന്നെ നമുക്കിവിടെ ഫെയ്ത്ത് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു റീഡിങ്ങിനെ കുറിച്ച് കൂടുതലായിട്ട് നോക്കാനാണെങ്കിൽ എന്താ പറയുക, അപ്പോൾ ഈ ഒരു പേഴ്സണെ നിങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ തന്നെ നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ടായിരിക്കണം. ഈ ഒരു പേഴ്സണെ മുമ്പ് എവിടെയോ കണ്ട പോലെയോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു കണക്ഷൻ ഈ ഒരു വ്യക്തിയോട് തോന്നുന്നുണ്ട്. ഈ ഒരു വ്യക്തിയെ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫാമിലി പോലും നിങ്ങൾക്ക് ഒന്നുമല്ലാതായി തീർന്നിട്ടുണ്ടായിരിക്കും. കാരണം നിങ്ങളുടെ ലൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാം എല്ലാമായിട്ട് ഈ ഒരു പേഴ്സൺ തീർന്നിട്ടുണ്ടായിരിക്കണം. ഈ ഒരു റിലേഷൻഷിപ്പിൽ പലപ്പോഴും എന്താ പറയുക, കുറേ പേർക്ക് ഇതിൽ യാ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വളരെ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കാത്ത പലതരത്തിലുള്ള വികാരങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കും. അത്തരത്തിൽ സന്തോഷം എന്നുള്ളൊരു വികാരം ആൻഡ് ഓഫ് കോഴ്സ് ദുഃഖം എന്നുള്ളൊരു വികാരം അത്രമേലധികം നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരിക്കണം ഈ ഒരു റിലേഷൻഷിപ്പിൽ. ചിലപ്പോൾ ചില വ്യക്തികൾ വളരെ എന്താ പറയുക മോശമായിട്ടുള്ള സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന സമയത്തായിരിക്കണം ഈ ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയിട്ടുണ്ടായിരിക്കും. ഈ വ്യക്തിയെ കണ്ടുമുട്ടിയതിന് ശേഷം നിങ്ങളുടെ ലൈഫ് തന്നെ ഒരുപാട് മാറിയിട്ടുണ്ടായിരിക്കണം, സന്തോഷം നിറഞ്ഞത്. അതായത് നിങ്ങൾ കറണ്ട് ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്ത് വന്നുകൊണ്ടിരുന്നപ്പോഴായിരിക്കണം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. ചിലവർക്ക്, എല്ലാവർക്കുമല്ല പറയുന്നത്, ചിലവർക്ക്, കുറച്ച് പേർക്കെങ്കിലും നല്ല ലൈഫിൽ മുന്നോട്ട് പോയിരുന്ന സമയത്ത് വന്നു ചേർന്നിട്ടുള്ളൊരു വ്യക്തി, അതോടൊപ്പം അവരുടെ ലൈഫിൽ ഇപ്പം നിങ്ങളുടെ രണ്ട് കൂട്ടരുടെ ലൈഫ് എന്ന് പറയുന്നത്, രണ്ട് കൂട്ടരെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഓൾറെഡി കറണ്ട് ലൈഫിൽ പ്രോബ്ലംസ് ഫേസ് ചെയ്തിരുന്ന വ്യക്തികൾക്കാണെങ്കിലും ഒരു കുഴപ്പമില്ലാതെ പോയിരുന്ന ലൈഫിൽ പെട്ടെന്ന് ഈ ഒരു പേഴ്സൺ വരികയും അങ്ങനെയുള്ളൊരു രണ്ട് സാധ്യതകൾ, രണ്ട് ഇതാണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ആ രണ്ട് പേരുടെ ലൈഫിൽ ഇപ്പോൾ കോമൺ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് മൂലം നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമങ്ങളായിരിക്കും. കാരണം സാഡ്നെസ് എന്നുള്ളൊരു കാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇവിടെ. ഓക്കെ, സാഡ്നെസ്, ദാ രണ്ടാമത്തെ കാർഡ് സാഡ്നെസ് ആണ് കിട്ടിയിട്ടുള്ളത്.
ആൻഡ് ഇതിൽ വന്നിട്ട് നിങ്ങൾ ഒരുപാട് പേര് ഈ നിങ്ങൾ എന്നൊരു വ്യക്തി ഇതിന് വേണ്ടിയിട്ട്, ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എത്ര റിസ്ക് എടുക്കാനായിട്ടും വേണമെങ്കിലും തയ്യാറായിരിക്കും. കാരണം ഈ ഒരു പേഴ്സണെ അത്രമാത്രം നിങ്ങൾ അഡിക്റ്റഡ് ആണ്. ഈ ഒരു പേഴ്സണിൽ നിങ്ങളുടെ സോള് ഇദ്ദേഹത്തിൽ കണക്റ്റഡ് ആണ്. കാരണം ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു സ്നേഹവും കാര്യങ്ങളും ഒന്നും തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൽ നിന്നും കിട്ടുന്നുണ്ടായിരിക്കില്ല. ഓഫ് കോഴ്സ് ഓക്കെ, ഇതിൽ destinyയിലുള്ള പേഴ്സൺ ആണെങ്കിൽ പോലും പലർക്കും ഇതിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ പലരും വിചാരിക്കും പാസ്റ്റ് ലൈഫ്, എൻ്റെ അടുത്ത് റീഡിങ് എടുക്കാൻ വരുന്ന പലരുടെയും എന്താ പറയുക ചോദിക്കുന്ന ക്വസ്റ്റ്യൻ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണോ, എന്തോ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷമാണ്. എന്തുകൊണ്ട്? എന്തോ ഈ ലൈഫിലും നമ്മൾക്ക് ആ ഒരു ലൈഫ് കണക്ഷൻ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഞാൻ പറയട്ടെ, പാസ്റ്റ് ലൈഫ് കണക്ഷൻ വരുന്നത് എല്ലാവർക്കും എന്താ പറയുക, അത് ലൈഫ് ലോങ് കണക്ഷൻ ആയിരിക്കില്ല. ഇവിടെ എല്ലാവർക്കും എനിക്കൊരു ലൈഫ് ലോങ് കണക്ഷൻ കാണിക്കുന്നില്ല. destinyയിലുള്ള പേഴ്സൺ തന്നെയാണ് എങ്കിലും അതിൽ കുറച്ചൊരു ടെൻ പെർസെൻറ്റേജ് പേർക്കെങ്കിലും അവിടെ ലൈഫ് ലോങ്ങിലേക്കുള്ളൊരു റിലേഷൻഷിപ്പ് കാണിക്കുന്നില്ല. പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്ന് പറയുമ്പോൾ അവർക്ക് രണ്ട് രീതിയിൽ കർമ്മകൾ വരാം. അതിൽ ഒന്ന് അവർ ചെയ്ത പാപത്തിൻ്റെ കർമ്മങ്ങളായിട്ടും ആ കർമ്മ നിങ്ങൾക്ക് കർമ്മ ബാക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് പത്ത് ശതമാനം പേർക്കാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. ബാക്കി എല്ലാവർക്കും തന്നെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടെങ്കിൽ പോലും അത് പോയ ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് സാധിക്കാൻ, ഈ ഒരു വ്യക്തിയുമായിട്ട് സാധിക്കാതെ പോയ കുറച്ച് കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് ചിലപ്പോൾ ലൈഫ് ലോങ് ഇതിലേക്ക് നിൽക്കുക എന്നുള്ളൊരു കർമ്മം കൂടി ആയിരിക്കണം. കാർമിക് സോൾമേറ്റ് എന്നാണ് അതിനെ പലപ്പോഴും നമ്മൾ പറയാറുള്ളത്. ഓക്കെ, ബട്ട് കാർമിക് സോൾമേറ്റ്സുകളിൽ പലരിലും കർമ്മ വന്നിട്ട് ആ കർമ്മ തീർന്നു കഴിഞ്ഞാൽ പോകുന്ന വ്യക്തികളുണ്ട്. ഞാൻ ജസ്റ്റ് സൂചിപ്പിച്ചു എന്നുള്ളൂ ഇവിടെ കേട്ടോ. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു കാര്യം കാണുമ്പോൾ ഇതിൽ കുറേ പേർക്കെങ്കിലും ഇതിൽ നിന്ന് മൂവ് ഓൺ ആവാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കില്ല ഈ ഒരു പേഴ്സണിൽ നിന്ന്. നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കറൻ്റ്ലി റിലേഷൻഷിപ്പിൽ എന്താ പറയുക ഉണ്ടോയെന്ന് ചോദിച്ചാലുണ്ട്, പക്ഷേ നിങ്ങൾ ഹാപ്പി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലതാനും. ആൻഡ് അതുമാത്രമല്ല, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എത്രയൊക്കെ, ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആയി പോയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ മൂവ് ഓൺ ആവാനായിട്ട് ബ്രേക്കപ്പ് ആയിട്ട് രണ്ടുപേരും രണ്ട് വഴിക്ക് പോയിട്ടും വീണ്ടും ഒന്നിച്ചിട്ടുണ്ടായിരിക്കും. അതായത് യൂണിവേഴ്സ് എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കണക്റ്റഡ് ആക്കുന്നുണ്ടായിരിക്കും. ബട്ട് ആ ഒരു സമയം വീണ്ടും നിങ്ങൾ എന്താ പറയുക, ഇതൊരു ചക്രം പോലെ കറങ്ങിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറയില്ലേ, ഭയങ്കര ആദ്യം ഒന്ന് പ്രണയിച്ച് നല്ല സന്തോഷത്തിലായി, പിന്നെ ഒരു ഓഫ് കണക്ഷനിലേക്ക് പോകുന്നു, ബ്രേക്കപ്പ് കണക്ഷനിലേക്ക് പോകുന്നു, പിന്നെയും എങ്ങനെയെങ്കിലൊക്കെ കണക്റ്റഡ് ആയിട്ട് ഇതിലേക്ക് തന്നെ വരുന്നു, വീണ്ടും ഒന്നേന്ന് മുതൽ സ്റ്റാർട്ടാക്കി വീണ്ടും ഇതിലൊരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ വരുന്നു.
ഇത് തന്നെയായിരിക്കും കുറേ നാൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പോകുന്നുണ്ടായിരിക്കാം. അതിൽ ഒരു എൻഡിങ്ങോ അല്ലെങ്കിൽ തുടക്കമോ അവസാനമോ ഇല്ലാതെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ റിലേഷൻഷിപ്പുകളിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് ആദ്യം കിട്ടുന്ന ആ ഒരു സ്നേഹവും കെയറും സന്തോഷവും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? അതും ഉണ്ടായിരിക്കില്ല. ഈ ഒരു പേഴ്സണെ എന്താ പറയുക, ഈ ഒരു പേഴ്സൺ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സന്തോഷമാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്താ പറയുക, കെട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ അടുപ്പിച്ച് നിർത്തുന്ന ഒരു ബന്ധത്തെയാണ് ഞാനിവിടെ കാണുന്നത്. പക്ഷേ ഒരിക്കലും ഞാൻ പറയ അപ്പം അങ്ങനെയല്ല പറയുന്നത്. ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിരിക്കും, കോൺഫ്ലിക്ട്സ് കാണുന്നുണ്ട് നിങ്ങൾക്കിടയിൽ, റിലേഷൻഷിപ്പിൽ ഒരുപാട് ഇംബാലൻസ് കാണിക്കുന്നുണ്ട്, ബാലൻസ് എന്താ പറയുക തെറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചില സമയത്ത് എന്താ പറയുക, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ തന്നെ ഓവർ തിങ്കിങ് ചെയ്തിട്ട് അല്ലെ ആ ഒരു പേഴ്സണെ കിട്ടാതെ വരികയോ, ഫോണിൽ കിട്ടാതെ വരികയോ, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുമ്പോൾ നോക്കാതെ വരികയോ, അല്ലെങ്കിൽ അവർ തിരിച്ച് കറക്റ്റ് ഒരു റിപ്ലൈ തന്നില്ലെങ്കിലോ നിങ്ങൾ ഓവർ തിങ്കിങ് ആയിട്ട് തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്തിട്ട് ഒരുപാട് നെഗറ്റിവിറ്റി തിങ്ക് ചെയ്ത് ഇങ്ങനെ ആക്കി തീർക്കുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരുപാട് എന്താ പറയുക, അങ്ങനെ ആയിരിക്കും, ഇപ്പം എന്നെ വേണ്ടാണ്ടായിട്ടുണ്ട്, തേർഡ് പാർട്ടി കണക്ഷൻ ഉണ്ട് എന്നുള്ളത് ചിന്തിക്കുന്ന ഒരുപാട് പേര് ഇവിടെ കാണിക്കുന്നുണ്ട്. സോ അതിൻ്റെ ഒരു ഓവർ തിങ്കിങ് മൂലം വന്നിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഞാനിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ റീഡിങ് എന്തായാലും destinyയിലുള്ള പാർട്ട്ണറാണോ ഇതെന്നായിരുന്നു. അതെ, ഓഫ് കോഴ്സ് ഇത് നിങ്ങളുടെ ഡെസ്റ്റിനി പാർട്ട്ണർ തന്നെയാണ്. നിങ്ങൾക്ക് ഈ ഒരു സമയം ഈ ഒരു വ്യക്തിയെ കണ്ടുമുട്ടുക എന്നുള്ളത് നിങ്ങളുടെ ഓൾറെഡി നിങ്ങളുടെ സോൾ അഗ്രിമെൻറ്റിൽ അവിടെ എഴുതി വെച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അതിലൂടെ നിങ്ങൾ ഇത്ര ഇത്ര കർമ്മങ്ങൾ അനുഭവിക്കുക എന്നുള്ളതും ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട്. ചില വ്യക്തികൾക്ക് പത്ത് ശതമാനം വ്യക്തികൾക്ക് ഇവിടെ ആ കർമ്മ എൻഡായിട്ട് കർമ്മ തീർന്നു കഴിഞ്ഞാൽ രണ്ടും രണ്ടുപേരും രണ്ട് വഴിക്കാകുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ബാക്കി എല്ലാവർക്കും ഒരു ഒരുവിധം പേർക്കെങ്കിലും ലൈഫ് ലോങ് ഈ ഒരു വ്യക്തി കൂടെ ഉണ്ടാകുന്ന ഒരു പേഴ്സൺ തന്നെയായിരിക്കും. എത്രയൊക്കെ എന്താ പറയുക സ്പ്ലിറ്റ് ചെയ്ത് പോയാലും എന്തെങ്കിലുമൊക്കെ എന്താ പറയുക എന്തെങ്കിലുമൊക്കെ ഒരു കാര്യമുണ്ടായിട്ട് റീകണക്റ്റ് ആയിക്കൊണ്ടേയിരിക്കുന്ന ഒരു വ്യക്തികളായിരിക്കും നിങ്ങൾ. അതിൽ പക്ഷേ ഒരുപാട് നെഗറ്റിവിറ്റി കാണിക്കുന്നുണ്ട്, നെഗറ്റീവ് എനർജി കാണിക്കുന്നുണ്ട്. അതിങ്ങനെ ഓൺ ആൻഡ് ഓഫ് കണക്ഷനായിട്ട് നിൽക്കുകയാണ്. ചില സമയത്ത് എന്താ പറയുക നിങ്ങൾ കണക്റ്റഡായി വീണ്ടും ഒരു സെപ്പറേഷൻ, അത് അതാണ് എനിക്ക് മെയിനായിട്ട് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തികളെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ചിലപ്പോൾ എന്താ പറയുക സ്പിരിച്വൽ നമ്പേഴ്സ് കാണുന്നുണ്ടായിരിക്കാം. One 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 two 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 three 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 എന്നുള്ള നമ്പേഴ്സ് നിങ്ങൾ ഒരുപാട് കാണുന്നുണ്ടായിരിക്കണം. കുറേ പേർക്ക് ഇവിടെ സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നുണ്ട്. ആ സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷന് വേണ്ടി വിധിക്കപ്പെട്ടിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ്. അതായത് ഇന്നൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നാൽ മാത്രമാണ് നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ നടക്കത്തുള്ളൂ. ഓക്കെ, അതിന് നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹമെന്നാണ് എനിക്കിവിടെ കാണുന്നത്. അപ്പോൾ ഞാനിവിടെ ഇൻഡ്യൂഷൻ അനുസരിച്ച് ഓരോ എനർജി കിട്ടുന്ന കിട്ടുന്ന കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചിലപ്പോൾ ഇപ്പോൾ പറയുന്ന കാര്യത്തിന് മുമ്പ് പറഞ്ഞ കണക്ടിവിറ്റി ഉണ്ടായിരിക്കില്ല, പക്ഷേ ഇൻഡ്യൂഷൻ അനുസരിച്ച് കിട്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. സോ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ ചിലപ്പോൾ മുമ്പ് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. നിങ്ങളെ ലൈഫിൽ പല പ്രശ്നങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ പോലും അതെല്ലാം നിങ്ങൾ നേരിട്ട് പോന്നവരായിരിക്കണം. പക്ഷേ ഈ ഒരു വ്യക്തി വന്നതിന് ശേഷം നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തി എവിടെ പോയി? ഒരുപാട് പേര് ഇപ്പോഴും എന്താ പറയുക, ഒരുപാട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, ഡിപ്രഷൻ്റെ മരുന്ന് മെഡിസിൻസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, എനിക്ക് ജീവിതം വേണ്ട എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള തോട്ട്സുകൾ നിങ്ങളുടെ മനസ്സിലുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതിന് ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ എന്നുള്ളൊരു എന്താ പറയുക ബ്ലിസ് സ്റ്റേജിലാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കണക്ഷൻ്റെ അർത്ഥം എന്താണെന്ന് പോലും അറിയാതെ എന്തിനാണ് ഈ കണക്ഷൻ എന്നിലേക്ക് വന്നത്, ഈ സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ ആണ് ഏറെക്കുറെ പേർക്കും ഞാനിതിൽ കാണുന്നത്. ഓക്കെ, സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന നമ്മളുടെ സോളിൻ്റെ സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ട് യൂണിവേഴ്സ് ഇവിടെ ഒരുപാട് പരീക്ഷണങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നുകൊണ്ടേയിരിക്കും. റിലേഷൻഷിപ്പ് ചില വ്യക്തികൾക്ക് അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് താനും, എന്നാൽ അതിൽ എന്താ പറയുക സന്തോഷമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടും തന്നെ ഇല്ലാത്തൊരവസ്ഥ. ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ ഒട്ടും ഹാപ്പിനെസ് ഇല്ലാത്തൊരവസ്ഥയായിരിക്കും. എന്താ പറയുക, മുന്നോട്ട് കൊണ്ടുപോകും തോറും നിങ്ങൾക്ക് എന്താ പറയുക സ്ട്രെസ്ഫുള്ളായി പോകുന്ന ഒരു സിറ്റുവേഷൻ. ഓക്കെ, അതൊക്കെ ഡിവൈൻ പ്ലാനാണ്. ഓക്കെ, അത് നിങ്ങൾ മറികടന്നേ മറികടക്കണം. അതാണ് നിങ്ങളുടെ എന്താ പറയുക ഒരു ഒരു പർപ്പസ് എന്ന് പറയുന്നത്. ഈ ഒരു കാര്യത്തെ മറികടന്നാൽ മാത്രമാണ് നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കുള്ളൂ. ഇവിടെ മറികടക്ക് മറി കടന്നു വരുന്നവരെ യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ഒരുപാട് കാര്യങ്ങളാണ്. ഒരുപാട് പേർക്ക് എന്താ പറയുക യൂണിവേഴ്സ് തന്നെ സെലക്ട് ആക്കിയ വ്യക്തികൾക്കാണ് മേ ബി ഈ ഒരു റീഡിങ് തന്നെ കാണാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കുള്ളൂ. യൂണിവേഴ്സ് അവിടെ ഓൾറെഡി നിശ്ചയിച്ചിട്ടുണ്ട് ഇത്ര എത്ര പേർക്ക് ഇന്ന വീഡിയോസ് കാണാം, അല്ലെങ്കിൽ ഇന്ന സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഓക്കെ, പ്രപഞ്ചം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ തരാൻ തയ്യാറായിട്ടിപ്പോൾ നിൽക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ആ ഉത്തരങ്ങളെ തേടുക, അറിഞ്ഞതിന് ശേഷം എന്തൊക്കെ വേണം ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, ലൈഫ് ലോങ്ങിലേക്ക് കൊണ്ടുപോകാൻ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തെടുക്കുക. ഓക്കെ, വെറുതെ ഒന്നും ദൈവം അല്ലെങ്കിൽ യൂണിവേഴ്സ് തരില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നമ്മൾക്കൊരു ബന്ധം ഇത് ബന്ധം തന്നിട്ടുണ്ടെങ്കിൽ ആ ബന്ധത്തിൽ ഒരുപാട് സ്ട്രഗിൾ നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് നമ്മൾക്ക് മുന്നോട്ടേക്ക് അത് സന്തോഷപൂർവ്വം കൊണ്ടെത്തിക്കാനായിട്ട് പറ്റത്തുള്ളൂ. പലരും എന്താ പറയുക പാതി വഴിയിൽ ആ പേഴ്സൺ ഇപ്പം എൻ്റെ അടുത്ത് സ്നേഹമില്ല, പണ്ടത്തെ പോലെ ഒരു കെയറിങ് ഇല്ല, തേർഡ് പാർട്ടി ഉണ്ടായിരിക്കും, പോണേ പോട്ടെ, എനിക്കിനി എൻ്റെ ജീവിതം വേണ്ട, അത്തരത്തിലൊരു ചിന്തിക്കുന്ന കുറേ വ്യക്തികളാണ് പഴയ പോലെ ആകുമോ ഈ ഒരു റിലേഷൻഷിപ്പ്, എനിക്കിനി ജീവിതത്തെ ജീവിതത്തെ തന്നെ മടുത്ത് എന്താ പറയുക മുന്നോട്ട് നീങ്ങുന്ന കുറേ എനർജീസ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. കാരണം കോൺഫ്ലിക്ട്സ് ആണ് എപ്പോഴും. ഈ ഒരു വ്യക്തി കൂടി ഉണ്ടെങ്കിലും അവിടെ സന്തോഷം ലഭിക്കുന്നുണ്ടായിരിക്കില്ല. എപ്പോഴും കോൺഫ്ലിക്ട്സ് ആണ് ഇവിടെ കാണിക്കുന്നത്. ആർഗ്യുമെൻറ്റ്സ് ഉണ്ട്, ഡിസഗ്രിമെൻറ്റ്സ് ഉണ്ട്, സ്ട്രഗിൾ ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, അഗ്രഷൻ അഗ്രഷൻ ടെമ്പർ, സ്ട്രെസ്സ്, അതൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ജഡ്ജ്മെൻ്റ് ഉണ്ട്, സെൽഫ് ഇവാലുവേഷൻ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ പറയുക ഒരു വിലയില്ലാത്ത അവസ്ഥ, വാല്യൂ കിട്ടാത്ത, നിങ്ങൾക്കെന്നുള്ളൊരു പേഴ്സൻ്റെ വാല്യൂ കിട്ടാത്തൊരവസ്ഥ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നോക്കുമ്പോൾ സെൽഫ് ഇവാലുവേഷൻ കുറേ പേര് ചെയ്യുന്നുണ്ട് അവിടെ. സ്വന്തമായിട്ട് എനിക്കൊരു വാല്യൂ കിട്ടുന്നില്ല ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ന് ഒരുപാട് പേരുടെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. Okay, balance, peace, inner peace ഇല്ല ഇവിടെ. ഒരുപാട് എന്താ പറയുക രാത്രി കറക്റ്റായിട്ടൊന്ന് ഉറങ്ങാൻ പോലും പറ്റാതെ ഇരിക്കുന്ന കുറേ വ്യക്തികളെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. സാഡ്നെസ് നന്നായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഞാൻ പറഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് ആദ്യമെല്ലാം ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു കറേജ് അല്ലെങ്കിൽ പ്രൈഡ് ആയിരിക്കണം. പക്ഷെ പിന്നീട് പിന്നീട് അത് വല്ലാത്ത ഒരു പേടി, ആ വ്യക്തി നിങ്ങളെ എന്താ പറയുക വിട്ടിട്ട് പോകുമോ എന്നുള്ളൊരു പേടി. നിങ്ങൾക്ക് ലൈഫിൽ കൂടെ പലരും ഉണ്ടായിരിക്കും, പക്ഷേ ഉണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയുടെ അഭാവം നിങ്ങളെ ടോട്ടലി ഒറ്റപ്പെടുത്തുന്ന ഒരു ഫീലിങ്സിലേക്ക് കൊണ്ടുവന്ന് നിർത്തുന്നുണ്ടായിരിക്കണം. അതാണ് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ യൂണിവേഴ്സൽ പ്ലാൻ. ഇവിടെ ഡാർക്ക് നൈറ്റ് ഓഫ് സോളാണ് നിങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ടുള്ളൊരു അപ്പ് ആൻഡ് ഡൗൺ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചേഞ്ചസുകൾ കുറേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങളുടെ ബോഡിയിലും മൈൻഡിലും. കുറേ പേർക്കൊക്കെ ഇപ്പോൾ എന്താ പറയുക ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാതെ ആകെ തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ അത്തരത്തിലാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ റീഡിങ്ങിൽ നമ്മൾ നോക്കിയത് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഡെസ്റ്റിനി വൈസ് ഉള്ളത് തന്നെയാണ്, വിധിക്കപ്പെട്ടിട്ട് വന്നിട്ടുള്ള ഒരു ബന്ധം തന്നെയാണ്. നിങ്ങൾ അങ്ങോട്ട് പോയി നിങ്ങളുടെ ലൈഫിലേക്ക് ചില വ്യക്തികൾ ഇടിച്ചു കയറി ഇങ്ങോട്ട് വന്നതായിരിക്കണം. ഓക്കെ, അങ്ങോട്ടും നിന്നവരുണ്ട്, പക്ഷെ ഏറെക്കുറെ എനർജി എനിക്ക് കിട്ടുന്നത് അവരായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളൊരു വ്യക്തിയായിരിക്കണം. ആദ്യം ലൈഫ് ലോങ് കൂടെ ഉണ്ടാകും എന്ന് ഉറപ്പ് തന്ന വ്യക്തികൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവരുടെ നിങ്ങളാണെങ്കിൽ ആ ഒരു കാര്യത്തിലൊക്കെ വളരെ എന്താ പറയുക വീണുപോയി എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ അത്രയും അവരെ സ്നേഹിച്ചു. ഈ ലോകത്ത് നിങ്ങൾ ചിലപ്പോൾ ആരെയും ഇതിന് മാത്രം സ്നേഹിച്ചിട്ടുണ്ടായിരിക്കില്ല. നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയോ അമ്മയെയോ അല്ലെങ്കിൽ ഓൾറെഡി ഫാമിലീസ് ഉള്ള വ്യക്തികളാണെങ്കിൽ പോലും അവരെക്കാളൊക്കെ കൂടുതൽ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടായിരിക്കണം. ഈ ഒരു വ്യക്തിയുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പോൾ പലതും നിങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഓൾറെഡി ഉള്ള സ്നേഹ അല്ല വേറെ എന്തെങ്കിലും ഫ്രണ്ട്ഷിപ്പുകളോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങളത് അതൊക്കെ സാക്രിഫൈസ് ചെയ്തിട്ടും ഉണ്ടായിരിക്കണം. ഓക്കെ, കാരണം അത്രമാത്രം നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് റിസ്ക് എടുക്കാനും എന്തും ഉപേക്ഷിക്കാനും തയ്യാറാണ്. പക്ഷേ ഈ വ്യക്തി ഇപ്പോൾ തയ്യാറായിട്ട് കാണുന്നില്ല. പക്ഷേ ഈ ഒരു ബന്ധം ഏറെക്കുറെ ലൈഫ് ലോങ്ങിലേക്ക് പോകുന്ന ഒരു ബന്ധം കുറേ പേർക്ക് കേട്ടോ. ഞാൻ പറഞ്ഞു ടെൻ പെർസെൻറ്റേജിൽ ഇതൊരു കർമ്മ റിലേറ്റഡ് ആണ്. കാർമികമായിട്ടുള്ള കർമ്മ അവിടെ തീർന്നു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നതായിരിക്കും. അല്ലാത്തവർക്ക് കുറേ പേർക്ക് ഭൂരിപക്ഷം തൊണ്ണൂറ് ശതമാനം കാണുന്നത് ലൈഫ് ലോങ് തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ചില വ്യക്തികൾ ഇനിയിപ്പോൾ കർമ്മ എൻഡായി കഴിഞ്ഞിട്ട് ബാക്കി എന്താ ആ വ്യക്തി എന്നിൽ നിന്നും പോകുമല്ലോ, എന്താ ചെയ്യുക? ഓഫ് കോഴ്സ് എന്താ പറയുക, കർമ്മ തീർന്നു എന്നാണെങ്കിൽ ആ വ്യക്തിക്ക് ഇതിൽ നിന്നും പോകണമെന്ന് തന്നെയാണ്. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു വ്യക്തി പോകരുത്, യൂണിവേഴ്സ് എൻ്റെ കൂടെ, എൻ്റെ കർമ്മ തീർന്നിട്ടുണ്ട് ഈ ഒരു പേഴ്സണുമായിട്ട്, പക്ഷേ ഈ ഒരു വ്യക്തി എൻ്റെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ നമുക്ക് അതും നേടിയെടുക്കാവുന്നത് തന്നെയാണ്. ഓക്കെ, അത് കർമ്മ അവസാനിച്ചു ഇനി പോകേണ്ടതല്ലേ എന്നും പറഞ്ഞിട്ട് കരഞ്ഞി കരഞ്ഞിരിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മളെ ലൈഫിൽ നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് കരഞ്ഞിരിക്കരുത്. നമ്മൾ ആ നേടിയെടുക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ ഈ ഒരു സ്പിരിച്വൽ അവേക്കണിങ്, സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ ടൈമിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ഇന്നർ പവർ വരുന്നുണ്ട്, യൂണിവേഴ്സ് അത് തരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അത് നേടിയെടുക്കാനുള്ള ഒരു മനഃശക്തി, അതായത് ഒരു എന്താ പറയുക, ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് തരുന്നുണ്ട്. അതെങ്ങനെ യൂട്ടിലൈസ് ചെയ്യണമെന്ന് അറിഞ്ഞുകൊണ്ട് നിങ്ങളത് ചെയ്യൂ. ലൈഫ് ലോങ് നിങ്ങൾക്ക് വിജയം, ഈ ഒരു കാര്യത്തിലേക്ക് വിജയം. കാരണം ഒരു റിലേഷൻഷിപ്പിലൂടെയാണ് ഒരു പേഴ്സണിൻ്റെ പലതരത്തിലുള്ള ട്രാൻസ്ഫോർമേഷനും നമുക്ക് യൂണിവേഴ്സ് പ്ലാൻ പ്രകാരം അത് അത് നടത്താനായിട്ട് പറ്റുന്നുണ്ടായിരിക്കുക. ക്യാഷ് ഇല്ലെങ്കിലോ അല്ലെങ്കിൽ കരിയറിലൊരു സം ഇതിലെത്തില്ല എന്നുണ്ടെങ്കിലും ആ ഒരു ഭാഗത്ത് അത് പ്രശ്നമാണെങ്കിൽ തന്നെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു പ്രശ്നമാണ് ഏറ്റവും കൂടുതൽ നിങ്ങളെ തളർത്തുന്നുണ്ടായിരിക്കുക, അല്ലെ? ആത്മഹത്യകളും കാരണങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ പ്രണയബന്ധത്തിൽ ഫെയിലാവുന്നവരാണ് ചെയ്യുന്നത്. സോ ഇതിലൂടെ യൂണിവേഴ്സ് ഓൾറെഡി പ്ലാൻഡ് ആണ് നിങ്ങളുടെ കാര്യത്തിൽ. കാരണം നിങ്ങളെ ഇതിലേക്ക് എത്തിക്കണമെങ്കിൽ ഈ റിലേഷൻഷിപ്പ് ഇത്തരത്തിലൊക്കെ സംഭവിച്ച് കടന്നു പോകേണ്ടതുണ്ട്. അത് ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മാറ്റിയെടുക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ റീഡിങ്. നമ്മൾ റീഡിങ്ങിലിപ്പോൾ ഏതെങ്കിലും ഒരു ടോപ്പിക് കിട്ടും, അതിനെക്കുറിച്ച് പറഞ്ഞോ പറഞ്ഞില്ലേ, നമ്മൾ ഈ ഒരു സമയത്ത് ഇൻഡ്യൂഷൻ അനുസരിച്ചിട്ടാണ് ഏറെക്കുറെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നത്. ഓക്കെ, ആ ഒരു സമയം യൂണിവേഴ്സ് എന്താണോ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നത് അതാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾക്ക് യൂട്ടിലൈസ് ആണെങ്കിൽ അത് എടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോയിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ഇത് ഏറ്റവും നല്ല ഒരു സമയമാണ് നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഹീലാക്കാൻ വേണ്ടിയിട്ട് ഹീലാക്കാൻ വേണ്ടിയിട്ടുള്ള ബെസ്റ്റ് ടൈമാണ് ഈ എയ്റ്റ് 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 പോർട്ടൽ എന്ന് പറയുന്നത്. അത്രയും പ്രധാനപ്പെട്ട ഒരു സമയമാണ്. ഈ ഒരു സമയത്തെ ഹീലിംഗ് എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള ഒരു റിസൾട്ട് തരുന്നതാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ഇന്നിവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇതിലൂടെ മാത്രമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് eight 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 portal healing എടുക്കാവുന്നതാണ്. ഫോർ തൗസൻഡ് ആണ് വരുന്നത്. പിന്നെ പേഴ്സണൽ റീഡിങ്ങിന് നിങ്ങളുടേതായിട്ടുള്ള എന്താ പറയുക, ഇതിപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആവണമെന്നില്ല. ആൻഡ് നിങ്ങളുടെ കാര്യങ്ങൾ പെർട്ടിക്കുലറായിട്ട് വളരെ വ്യക്തമായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, എന്താണ് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.